വിത്ർ നമസ്കാരമായിട്ട് നമ്മൾ നിസ്കരിക്കുമ്പോൾ അത് തഹജ്ജുദായിട്ട് കിട്ടുമോ?
ചോദ്യം, വിത്ർ നമസ്കാരം നിസ്കരിക്കുമ്പോൾ നമുക്കത് തഹജ്ജുദായിട്ട് കിട്ടുമോ എന്നുള്ളതാണ്. തഹജ്ജുദ് എന്ന വേർഡ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അത് ഉപയോഗിക്കുക രാത്രി ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷമുള്ള നമസ്കാരത്തെയാണ് തഹജ്ജുദ് എന്ന് പറയുന്നത്. ഒറ്റയാക്കി നമസ്കരിക്കുന്നു എന്നതിന്റെ പേരിൽ അതിന് വിത്തർ എന്ന് പറയും. ഒരു റക്കാത്ത്, മൂന്ന് റക്കാത്ത്, അഞ്ച് റക്കാത്ത്, ഏഴ് റക്കാത്ത്, ഒമ്പത് റക്കാത്ത്, പതിനൊന്ന് റക്കാത്ത്, ഇങ്ങനെ ഒറ്റയായി നമസ്കരിക്കുമ്പോൾ അതിന് വിത്ർ എന്ന് പറയും. വിത്ർ എന്ന് പറഞ്ഞാൽ ഒറ്റ എന്നാണ്. തഹജ്ജുദ് എന്ന് പറയുമ്പോൾ നമ്മൾ രാത്രി ഉറങ്ങിയതിന് ശേഷം നമ്മൾ നമസ്കരിക്കുമ്പോൾ അതിന് തഹജ്ജുദ് എന്ന പേര് പറയും. അത് സംഗതി ഒന്ന് തന്നെയാണ്. വിത്ർ എന്ന് പറഞ്ഞാൽ പതിനൊന്ന് റക്കാത്ത് നമസ്കരിച്ചു. ആ പതിനൊന്ന് റക്കാത്ത് ഉറങ്ങുന്നതിന് മുമ്പാകുമ്പോ തഹജ്ജുദ് എന്ന പേര് പ്രയോഗിക്കില്ല, വിത്ർ എന്ന് മാത്രം പ്രയോഗിക്കും. ഉറങ്ങിയതിന് ശേഷമാണെങ്കിൽ തഹജ്ജുദ് എന്ന പേര് പറയും. മാത്രമല്ല രാത്രി നമസ്കാരം എന്നുള്ളതുകൊണ്ട് അതിന് ഖിയാമുൽ ലൈല് എന്ന പേര് പറയും. പേരിൽ മാത്രമാണ് വ്യത്യാസം, വിഷയത്തിൽ ഒന്ന് തന്നെയാണ്. പക്ഷേ രാത്രി ഉറങ്ങി എണീറ്റ് ത്യാഗത്തോടുകൂടെ നമസ്കരിക്കുമ്പോൾ ആ സമയത്തിന് ഒരു പ്രത്യേക പുണ്യവും പരിഗണനയും ഇസ്ലാം കാണുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഫലത്തിൽ അത് ഒന്ന് തന്നെയാണ്. പക്ഷേ ഉറങ്ങി ഉണർന്നതിന് ശേഷമുള്ള നമസ്കാരത്തിന് നമുക്കറിയാമല്ലോ, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പ്രവാചകനോട് പറഞ്ഞു, ഖുമില്ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു ഔ ഇൻഖുസ് മിൻഹു ഖലീല എന്ന് പറഞ്ഞുകൊണ്ടുള്ള രാത്രിയുടെ ആ നമസ്കാരത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്നതിന് ശേഷമുള്ള ആ ഒരു നമസ്കാരത്തിന്റെ പുണ്യം വളരെ വലുതാണ്. വിഷയം ഫലത്തിൽ അത് ഒന്ന് തന്നെയാണ്. ഈ പതിനൊന്ന് ഉറങ്ങുന്നതിന് മുമ്പ് നമസ്കരിച്ച പതിനൊന്ന് തന്നെയാണ് ഉറങ്ങിയതിന് ശേഷവും നമ്മൾ നമസ്കരിക്കുന്നത്. റക്കാത്തിൽ മാറ്റമില്ല, ഒരേ നമസ്കാരം തന്നെയാണ്. അല്ലാഹു ആലം.